നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
പഴയന്നൂർ പ്രിയദർശിനി ബഡ്സ് rehabilitation സെന്ററിൽ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. അധ്യാപിക ദിവ്യ സംസാരിച്ചു. തുടർന്ന് നടന്ന ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ക്രിസ്മസ് ആഘോഷത്തിന് കൊഴുപ്പേകി. കുട്ടികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യശോദ, സ്വയംപ്രഭ, ശ്രീകുമാർ, അബ്ദുള്ള, ലത, സിന്ധു, പ്രേമ, ബേബി, PTA president Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Pazhayannur.